ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചൂരമീനിൻ്റെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കണം. അപ്പോൾ ഈ ചൂരമീൻ പല ഐറ്റംസും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ചൂരമീനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഒരു അച്ചാറുണ്ടാക്കാനും അങ്ങനെ ഗൾഫിലേക്കും അതുപോലെ പല നാട്ടിലേക്കും കയറ്റുമതിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു മീനിൻ്റെ കയറ്റുമതിയും ഇറക്കുമതിയൊക്കെ ചെയ്യുന്നുണ്ട് ഈ ഒരു മീൻ വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറച്ച് കാലം അങ്ങനെ കേടുവരാതെ നിൽക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് തോന്നുന്നു ആ ഒരു മീൻ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് എല്ലാത്തിനും. അപ്പോൾ ഞാനതാ ആ ഒരു മീനാണ് ഇന്ന് കറി വെക്കണത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വലിയ വലിയ ഭാഗം പീസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെടുത്ത് മാറ്റി വെച്ചതാണ് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതാ കറി വെക്കുന്ന വെക്കാൻ വേണ്ടി ആ ഉള്ളിയൊക്കെ അരിയുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ കത്തിയൊക്കെ നല്ലോണം മൂർച്ചയാക്കണത് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതെന്തിനാന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ കത്തി എടുക്കുമ്പോൾ മൂർച്ചയാക്കണം, മൂർച്ചയുള്ള കത്തിയിലായിരിക്കണം പണിയേണ്ടത്. എന്താണെന്ന് വെച്ചാൽ കയ്യിൽ കൊള്ളാതെ സൂക്ഷിക്കും വേണം, എന്നാലാണ് നമുക്ക് നമ്മുടെ പണി എളുപ്പമാവുള്ളൂ. അത് വീട്ടമ്മമാർക്ക് അതിനെപ്പറ്റി അറിയാം അല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ഞാനതൊക്കെ തൊലിച്ച് വന്നിട്ടുണ്ട്. ഇനിയിതാ ഇതൊന്ന് അരിഞ്ഞുകൂടി എടുത്താൽ ഈ ഒരു പണി കഴിഞ്ഞു. അപ്പോൾ ഞാനത് അരിയാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ കുറച്ച് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, എൻ്റെ ആങ്ങളുടെ മക്കളും എൻ്റെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് മക്കളൊക്കെ, ഉമ്മ അപ്പുറത്തുണ്ട്. അപ്പോൾ ഞാൻ സൈഡിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഈ ഭാഗത്തേക്ക് ആരും വരരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ മുറിച്ച് സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ രണ്ട് ദിവസം അല്ല ഇന്നലെ വറുത്തല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി കേട് വരണ്ടെന്ന് പറഞ്ഞിട്ട് മുളക് പുരട്ടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചത്. അതാണ് ഈ ഒരു കോലത്തിൽ. വേറെ ഒന്നും വിചാരിക്കണ്ട, നമ്മൾ വാങ്ങിച്ചിട്ട് വന്നതുള്ള കളറല്ലല്ലോ അത്. അപ്പോൾ ഞാനിതിൽ കുറച്ച് കുടംപുളിയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. ചൂരമീൻ പിന്നെ എങ്ങനെ വെച്ചാലും നന്നായിരിക്കുമല്ലോ. അപ്പോൾ ഞാനിന്ന് തേങ്ങ അരച്ചിട്ടുള്ളൊരു കറിയാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് വീഡിയോ കണ്ടോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. കുക്കിംഗ് വീഡിയോ ഒക്കെ നല്ല രീതിയിൽ എനിക്ക് റീച്ച് ആവണുണ്ട്. അപ്പോൾ നിങ്ങളാണ് എന്നെ വലുതാക്കേണ്ട ആൾക്കാർ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ അതാ നമ്മൾ ചൂരക്കറി ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കതാ കുറച്ച് ഉലുവ പൊട്ടിക്കാനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെതാ നമ്മൾ അരിഞ്ഞ് ഫ്രഷാക്കി വെച്ച ചെറിയുള്ളി അതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചേർത്തു. പിന്നെ പച്ചമുളക് നെടുകെ കീറിയിട്ട് അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം പാടെ ഒന്ന് മിക്സാക്കണം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് മൂക്കുമ്പോൾ ഒരു നല്ല മണമായിരിക്കും ഉണ്ടാവൽ. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഞാനതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇതിനൊരു ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മുടെ തക്കാളിയും അതിലേക്ക് ചാടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കളർഫുള്ളായിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പൊടികളൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വേഗം വഴണ്ട് കിട്ടും. അപ്പോൾ അതാ ഏകദേശം തക്കാളിയൊക്കെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ രണ്ട് സ്പൂണ് മുളക് മുളക് പൊടിയല്ല മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് മുളക് പൊടി കുറവായിട്ടാണ് ഇവിടെ ചേർക്കൽ. പിന്നെ ലാസ്റ്റ് ഇതിൽ അവസാനം മുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് കുറച്ച് മുളക് പൊടി കുറച്ച് കുറവാക്കിയത്. എന്നാലും കുഴപ്പമില്ല. ഈ ഒരു രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പുളി പുളിവെള്ളം വാളംപുളിയും ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് കൂടുതൽ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഈ കുടംപുളി മാത്രം ശരിയാവില്ല. അപ്പോൾ വാളംപുളി ചേർത്തിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ അതാ അത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ തേങ്ങ ഒഴിച്ചിട്ടാണല്ലോ കറി വെക്കണത്. അപ്പോൾ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ചെറിയ തേങ്ങ ആയതുകൊണ്ട് രണ്ട് മുറിയും ആവശ്യമുണ്ട്. ഇത് കാണുമ്പോൾ വലുതുപോലെ തോന്നും, പക്ഷെ ചെറിയൊരു മൂടിയ മുറിയാണ്, അല്ല ചെറിയൊരു തേങ്ങയാണ് ഇത് കേട്ടോ. അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം രണ്ട് മുറിയും ഇവിടെ ചിരകിയിട്ടുണ്ട്. അപ്പോൾ വിരുന്നുകാരൊക്കെ ഉള്ള കാരണം നമ്മൾ പാലൊഴിച്ചിട്ട് കറി വെക്കാമെന്നാണ് വിചാരിച്ചത് തേങ്ങാപ്പാലിൽ. വിരുന്നുകാരൊക്കെ ഉള്ള കാരണം അത് പറ്റില്ല. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഞാൻ പാലൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് ചെറിയൊരു കറി വെച്ച് ഞാൻ കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇപ്പോൾ ദാ നമ്മുടെ കറി അത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ പിഴിയാണ്ട് തന്നെയാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇന്ന്. അപ്പോൾ കറി ഒന്ന് നന്നായിട്ട് മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും കറി നന്നായി വറ്റി വരണം. എന്നാൽ മാത്രമാണ് ആ കറി നന്നായി രുചി ഉണ്ടാവുള്ളൂ. ആ കാര്യം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. കറി കുറുകി വരണം. തിളച്ചത് നമ്മൾ തേങ്ങയും മീനൊന്നും അതിലേക്ക് ചേർക്കാൻ പാടില്ല. അപ്പോൾ ദാ ഞാൻ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് ജീരകം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കണത്. കാരണം അതിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിൻ്റെ മണം ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ കറിയൊക്കെ ഒന്ന് ലേശം കുറുകി വന്ന പോലെ കണ്ടില്ലേ. അപ്പോൾ ഞാനിതാ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ മീനൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് കറി തിളച്ചിട്ട്, ഇതാകുമ്പോൾ മത്തിയും അയിലയൊക്കെ ആണെങ്കിൽ വേഗം അത് വെന്ത് പൊടി പൊടിയും. ഈ ഒരു മീനായതുകൊണ്ട് പിന്നെ അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളച്ച ശേഷം തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ നാടൻ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഈ ഒരു കറിക്ക് കാണില്ല. അപ്പോൾ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം എന്ന് തോന്നുന്നുണ്ട്. നാടൻ കറി നാടൻ രീതിയിൽ തന്നെ വെക്കണമല്ലോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് സെറ്റാക്കണുണ്ട്.
പറയാനും കൂടി വയ്യ. ആര് വന്നാലും പോയാലും ആ തള്ളക്ക് എന്തെങ്കിലും അറിയോ?
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർക്കണുണ്ട്.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളൊന്നും പറയണ്ടാവുള്ള വെറുപ്പിക്കണ്ട.
പിന്നെ ഉപ്പ് പോരാത്ത പോരാത്തവർക്കായിട്ട് ആ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക.
അത്രയൊന്നും ഉമ്മാക്ക് വന്നിട്ടില്ല അല്ലേ?
ഇതിലിപ്പോൾ ഉപ്പൊക്കെ പാകമായിട്ടുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ ദാ ഈ ഒരു സമയത്താണ് നമ്മൾ കൊടംപുളി ചേർക്കണത് കേട്ടോ. അതൊരു മണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർക്കണത്. ചെറുതായിട്ട് രണ്ടെണ്ണോ അങ്ങനെ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് കൂടുതൽ ഇതിൽ വാളംപുളിയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഇനി ഈ കറി തിളച്ച് വന്നാൽ അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മണമായിരിക്കും. പിന്നെ അതുപോലെ നമ്മുടെ വീട്ടിലുണ്ടായ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്താൽ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുക്കിംഗ് വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ചൂരക്കറി ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പം മറ്റൊരു റെസിപ്പിയായി മറ്റൊരു ദിവസം കാണുന്നവരേക്കും ടാറ്റാ.